Hi, hello, welcome back, good morning. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് കാണുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ലോങ് വീഡിയോസ് ഞാൻ അങ്ങനെ അധികം ഇടാറില്ല, വല്ലപ്പോഴുമാണ് ഇടുന്നത്. അപ്പോൾ അതിനും എനിക്ക് സപ്പോർട്ട് തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇടുന്ന കണ്ടന്റിൽ എന്തെങ്കിലും ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിലോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷനായിട്ട് നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു 5:45 ആയപ്പോഴാണ് എണീറ്റത്. ഇപ്പോഴത്തെ ഒരു ടൈം എന്ന് പറയുന്നത് 5:45 എണീക്കുക എന്നുള്ളതാണ്. കാരണം പാറുവിൻ്റെ ബസ് ടൈമിങ്ങിൽ അല്പം മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ 7:40 എന്നുള്ളത് ഇപ്പം 8:20 ആകുമ്പോഴാണ് ബസ് വരുന്നത്. അപ്പോൾ ഒരു ഹാഫ് ആൻ അവറിൽ കൂടുതൽ നമുക്ക് അധികം ടൈം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 5:45 ആകുമ്പോഴാണ് എണീക്കുന്നത്. എണീറ്റ് നമ്മൾ നേരെ വരുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിലേക്ക് വന്ന് ആദ്യം തന്നെ വിൻഡോ തുറന്നിടും. കാരണം കുക്ക് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അത് ഭയങ്കര ചൂടാണ്, നമുക്ക് നിൽക്കാനൊക്കത്തില്ല. എന്നിട്ട് നമുക്ക് ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എനിക്കും അച്ഛനും കോഫിയാണ് ഉണ്ടാക്കുന്നത്. പാറുവിനും ലച്ചുവിനും ഞാൻ ചായയാണ് ഇന്നിടുന്നത്. ഇപ്പം ഞാൻ പാറുവിനും ലച്ചുവിനും ചായയും ബ്ലാക്ക് ടീ ഒക്കെ കൊടുക്കും. കാരണം കുട്ടികളല്ലേ ശീലിച്ചോട്ടെന്ന് കരുതിയിട്ട് ഇടയ്ക്കൊക്കെ. നേരത്തെ ഹോർലിക്സ് ഹെൽത്ത് മിക്സ് ഒക്കെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് അപ്പവും കടലക്കറിയാണ്. അപ്പം ഇന്നലെ രാത്രിയിലത്തേക്ക് പ്രിപ്പയർ ചെയ്ത് വെച്ച മാവാണ്. ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കണം. ഫ്രിഡ്ജിലിരുന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിങ്ങനെ കട്ടിയാവുമല്ലോ. അപ്പോൾ അങ്ങനെ മാവ് തണുപ്പ് മാറിയിട്ട് വേണം അപ്പവും ദോശയൊക്കെ എടുത്ത് ചൂടാൻ. എന്നാലേ നമുക്ക് നല്ല ഷേപ്പിൽ നല്ല ടേസ്റ്റിലൊക്കെ കിട്ടത്തുള്ളൂ, കല്ലിലൊന്നും പിടിക്കാതൊക്കെ കിട്ടത്തുള്ളേ. പിന്നെ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്ക് പാല് തിളച്ചു വന്ന് കോഫിയൊക്കെ ആക്കി. പിന്നെ ഈ അപ്പം കടലക്കറി, അതായത് ഫ്രഷ് ആണെങ്കിൽ, കറി ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ അതായിരിക്കും പാറൂന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അല്ല സോറി ലഞ്ചായിട്ട് കൊടുത്തു വിടുന്നത്. ഇപ്പം ഞാൻ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ കടലക്കറി സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ 2 ദിവസത്തേക്കാണ് വെക്കുന്നത്. അപ്പോൾ വെക്കുന്ന അന്ന് അപ്പവും കടലയാണെങ്കിൽ അത് കൊടുത്തു വിടും. ഇപ്പം നെക്സ്റ്റ് ഡേയും, ഇപ്പം ഇന്ന് കടലക്കറി വെച്ചു, നാളത്തേക്കും കൂടെ ഞാനത് എടുക്കും കേട്ടോ. കാരണം എൻ്റെ വർക്ക് സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടൊക്കെ പാടാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേര് കാണും. കുറേ പേര് പറയും ഫ്രിഡ്ജിൽ വെക്കരുത്, അതാ ഇതാണെന്നൊക്കെ. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫിൽ അതൊന്നും പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ സെക്കൻഡ് ഡേയിൽ ആ കറി കൊടുത്തു വിടത്തില്ല. കറി ചൂടാക്കി കൊടുത്തു വിട്ടാൽ ചിലപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും ചീത്തയായിപ്പോവും. പിന്നെ തണുപ്പോടെ അതിനൊരു പാത്രത്തിൽ ഒഴിച്ചു വിട്ടാലും നമുക്ക് പേടിയാണ്, കുഞ്ഞുങ്ങളല്ലേ, വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്നൊന്നും അറിയില്ലല്ലോ. ഫ്രൈഡ് റൈസ്, പുലാവ് അല്ലെങ്കിൽ ചപ്പാത്തി റോൾ, ഇത് മൂന്നുമാണ് അല്ലാത്ത ദിവസങ്ങളിൽ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഒരാഴ്ചയിൽ ഫുഡ് കൊടുക്കുന്ന ഇത്. 2 ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ, ബാക്കി 3 ദിവസത്തിൽ 2 ദിവസം റൈസിൻ്റെ എന്തെങ്കിലും, ഒരു ദിവസം ചപ്പാത്തി റോൾ, ഇങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പത്തിൻ്റെ മാവ് ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് അരി രാവിലെ കുതിർക്കാൻ വേണ്ടി വെക്കും. എന്നിട്ട് വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോഴാണ് അരയ്ക്കുന്നത്. ആ സമയത്ത് ചോറും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കും. എന്നിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈസ്റ്റ് ഇട്ട് മിക്സ് ചെയ്ത് വെക്കും. രാവിലെ എണീക്കുന്ന സമയത്ത് തേങ്ങാപ്പാലോ അല്ലെ തേങ്ങ അരച്ചതോ ചേർത്ത് അല്പം ഉപ്പും ഇട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ അപ്പം ചുടത്തുള്ളൂ. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം കിട്ടുന്നത്. പിന്നെ രാവിലത്തെ സ്നാക്കിന് ഞാൻ ബണ്ണും ചീസും, ബണ്ണിനകത്ത് ചീസിൻ്റെ ഒരു സ്ലൈസ് വെച്ചിട്ടാണ് കൊടുത്തു വിടുന്നത്. വൈകിട്ടത്തേക്ക് ടൊമാറ്റോ മുറുക്കുമാണ് കൊടുത്തു വിടുന്നത്. അപ്പം ഇപ്പം ഞാൻ ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ കേട്ടാണ്, എനിക്ക് എത്രമാത്രം ശരിയാണെന്നറിയില്ല, പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ബ്രെയിൻ ഫങ്ഷനിങ്ങിനും ഡെയിലി ചീസും മുട്ടയും കൊടുക്കുന്നത് നല്ലതാണെന്ന്. അപ്പം പലയിടത്തും ഞാനിതിൻ്റെ ഒരു നെഗറ്റീവ് ഇതും കേട്ടിട്ടുണ്ട്. അതായത് എന്നും മുട്ട കൊടുക്കരുത്, എന്നും പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് അത്യാവശ്യം നല്ലൊരു ചാനൽ കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം എന്നും കൊടുക്കുന്നില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ബ്രെഡും ചീസ്, ബണ്ണും ചീസ് അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ വൈകിട്ടത്തേക്കുള്ള സ്നാക്ക് ഇന്നിപ്പോൾ ടൊമാറ്റോ മുറുക്കായിരുന്നു. ചില ദിവസം നട്ട്സ് ആയിരിക്കും കൊടുക്കുന്നത്, അങ്ങനെ ചില ദിവസം കേക്കായിരിക്കും, അങ്ങനെ ഓരോന്ന് മാറ്റി കൊടുക്കും. പിന്നെ രാവിലത്തെ snacks ചില ദിവസം ഫ്രൂട്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ കോൺ വേവിച്ചതായിരിക്കും, അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഉച്ചക്കലത്തേക്ക് നമുക്കിന്ന് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൊഞ്ച് കറിയാണ്, കൊഞ്ച് തേങ്ങാക്കറി. വെണ്ടയ്ക്ക നമ്മുടെ ഇവിടുത്തെ തന്നെ വെണ്ടയ്ക്കയാണ്. അപ്പം ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വെണ്ടയ്ക്ക വഴുതനങ്ങയൊക്കെ ഇവിടുന്ന് പയറൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അപ്പം ഇതൊരു മെനഞ്ഞാന്ന് പിച്ച, അതായത് ഇന്നലെയല്ല അതിന് മുന്നിലത്തെ ദിവസം പിച്ച വെണ്ടയ്ക്കയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇനി എനിക്ക് ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഞാൻ പിച്ചുന്നുണ്ട് കേട്ടോ ബാക്കി വെണ്ടയ്ക്ക. അപ്പോൾ അങ്ങനെ 2 ദിവസം കൂടുമ്പോഴാണ് പിച്ചുന്നത്. അപ്പോൾ ഒരു മെഴുക്കുവരട്ടിക്കുള്ള വെണ്ടയ്ക്ക കിട്ടും. വെണ്ടയ്ക്കയും സവാളയും മാത്രമാണ് ചേർക്കുന്നത്, ഒരു പൊടികളും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചു വെണ്ടയ്ക്ക, സവാള, പിന്നെ ഉപ്പും. അതുപോലെ വെണ്ടയ്ക്കയുടെ ഈ ഒരു വഴുവഴുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് tips ഉണ്ട്. പല സാധനങ്ങളും അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള tips ഉണ്ട്. അല്ലെങ്കിൽ 2 ടിപ്പ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മുടെ വേറെ എന്തെങ്കിലും പണി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്ക് ആ വഴുവഴുപ്പ് മാറിക്കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് നിന്ന് ചെയ്യാൻ ടൈം ഉണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇളക്കുന്നതനുസരിച്ച് ഈ ഒരു വഴുവഴുപ്പ് മാറും. അപ്പോൾ ഞാനിപ്പം എനിക്ക് ജോലിയുള്ളത് തിരക്കുള്ളത് കാരണം ഞാനത് ഓഫ് ചെയ്തിട്ടിട്ട് ചോറിനും അടുപ്പത്ത് വെച്ചു. എന്നിട്ട് പാറിൻ്റെ യൂണിഫോം അയൺ ചെയ്യാലോ എന്ന് കരുതി വന്നേക്കുവാണ്. പാറുവിനെയും വിളിച്ചുണർത്തി യൂണിഫോം എല്ലാം സെറ്റാക്കി കൊടുത്തതിന് ശേഷം വന്നപ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിലായി വെണ്ടയ്ക്ക. അപ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ട് ഇനി അത് റെഡിയാക്കി എടുക്കാം.
ഇനി ഞാൻ കൊഞ്ചുകറിക്കുള്ളതും കൂടെ തയ്യാറാക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് പാറു ഡ്രസ്സ് ചെയ്തെല്ലാം വരും. ഞാൻ ഇടയ്ക്ക് പോയി മുടി ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. കൊഞ്ചുകറിക്ക് വേണ്ടിയിട്ട് കുറച്ച് കൊച്ചുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു തക്കാളി വേണേ. ആ ഒരു കുഞ്ഞു തക്കാളി കണ്ടോ, ഇവിടുത്തെ തക്കാളി തൈയിലുണ്ടായതാണ്. പക്ഷെ മഴ വന്നപ്പോൾ ആ തൈയെല്ലാം പോയി. ജസ്റ്റ് ഒരു കുഞ്ഞു തക്കാളി അതിൽ നിന്ന് കിട്ടി ഞാൻ എടുത്തു വെച്ചതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. ഇനി അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5-6 കൊച്ചുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകം, അതുപോലെ വളരെ കുറച്ച് കുരുമുളക്. ഇത് പച്ചക്കുരുമുളക് ഉണക്കി വെച്ചിരുന്നതാണ് വീട്ടിൽ തന്നെ. എന്നിട്ട് അല്പം വെള്ളം ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരച്ച് വെച്ചിട്ട് ഞാൻ പോയി tiffin ഒക്കെ പാക്ക് ചെയ്ത് വെച്ചു. അതേപോലെ റൂമിൽ ലച്ചു എണീറ്റിട്ടുണ്ടായിരുന്നു, പാറും റെഡിയായി. അപ്പോൾ അവർ രണ്ടും ഫ്രണ്ട് റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. എന്നിട്ട് വന്നിട്ട് വീണ്ടും കറിക്കുള്ള തയ്യാറെടുപ്പാണ്. ചട്ടി ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഉലുവ ഇട്ടു, കൊച്ചുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാണ് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന പേസ്റ്റ് കേട്ടോ. കൊഞ്ച് ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. ഞാൻ വീട്ടിൽ പോയപ്പോൾ അമ്മ തന്നു വിട്ടതായിരുന്നു. അത് ഞാൻ രാവിലെ എണീറ്റപ്പോഴേ ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്തും വെച്ചിട്ടുണ്ടായിരുന്നു. കറി വെക്കാൻ നേരമായപ്പോൾ ഒന്നുകൂടെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തേ. അതിൽ കൊഞ്ചെടുക്കുമ്പോൾ എപ്പോഴും മുകളിലത്തേക്കും താഴത്തേക്കും നാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ അത് പ്രത്യേകം എടുക്കുക, അല്ലെങ്കിൽ വയറുവേദനയൊക്കെ വരും. കൊഞ്ചും തക്കാളിയും കൂടി ഇട്ടിട്ട് കൊഞ്ച് ഇതിങ്ങനെ ചുരുണ്ട് വരുന്ന പരുവം വരെ ആയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ ഒരു വെള്ളവും കൂടെ ആവശ്യത്തിനുള്ള അരപ്പ് കിട്ടുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആക്കരുത്, അപ്പോൾ കറിക്കൊരു ടേസ്റ്റ് വരില്ല. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കൊഞ്ചിനധികം cooking ടൈം ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കറിയായി വരും. ഇത് നമ്മുടെ കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പാറുവിന് ഫുഡെല്ലാം എടുത്ത് കൊടുത്തിട്ട് ഞാനും ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോവാണ്. പാറു തന്നെത്താനെ കഴിച്ചോളും. ചില ദിവസങ്ങളിൽ മാത്രമേ ഞാൻ വാരി കൊടുക്കത്തുള്ളൂ. ലച്ചു അപ്പുറത്ത് ചായയൊക്കെ കുടിച്ചിട്ട് ടിവിയും കണ്ടുകൊണ്ടിരിക്കുവാണേ. ആ ഒരു ടൈമിൽ ഞാൻ ഫ്രഷായിട്ട് വന്നു. ഇനി വിളക്ക് കത്തിക്കണം. ഞാനും ലച്ചും പാറുവിനെ വിട്ടിട്ട് വന്നാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. വിളക്കൊക്കെ കത്തിച്ച് പാറു പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. ഇതേ ലച്ചു മഴയില്ലെങ്കിലും ഇപ്പം മഴയുടെ ഓർമ്മയ്ക്ക് കുടയും പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നേ. അപ്പോൾ തൊപ്പിയും കുടയൊക്കെ ആയിട്ടാണ് പോണേ. അങ്ങനെ പാറു ബസ്സിൽ പോയി.
പോയി ബട്ടർഫ്ലൈ പോയി. ഇതോ അവിടൊക്കെ ഉണ്ട് വേറെ.
ഞങ്ങൾ എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ബാ.
ഒരു ഇച്ചിരി സ്ഥലത്തേക്ക് പോകാനാണ് ഈ കുടയൊക്കെ ആയിട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴി ലച്ചു ബട്ടർഫ്ലൈ ഒക്കെ കണ്ടു. പിന്നെ അതിൻ്റെ പുറേനൊക്കെ ഓട്ടോ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു.
ആ മതി മതി ബാ.
ഇനി അവിടെ ഒരു വട്ടം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പോഴാണ് ഞാൻ ഓർത്തത് നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക പിച്ചാനുണ്ട്, വെണ്ടയ്ക്കയും വഴുതനങ്ങയുണ്ട്. അങ്ങനെ അത് പിച്ചാലോ എന്ന് കരുതി. കാരണം പിന്നെ മഴ പെയ്താലും നിങ്ങൾക്ക് ഓൾറെഡി കാണാം, മഴ പെയ്ത് ഇവിടെയൊക്കെ വെള്ളം കിടപ്പുണ്ട്. അപ്പോൾ ഇനി മഴ പെയ്താലും നമ്മൾ ഇറങ്ങി പിച്ചാനൊന്നും ഞാൻ മെനക്കെടത്തില്ല, ഞാനത് വിട്ടുപോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വെണ്ടയ്ക്കയും കൂടെ ഒക്കെ പിച്ചിട്ട് അങ്ങ് പോകാമെന്ന് കരുതി. അങ്ങനെ വെണ്ടയ്ക്ക ഉണ്ട്. ഇവിടെ നമ്മൾ ചീര നട്ടാണ്, പക്ഷെ മഴയിൽ അതെല്ലാം പോയി കേട്ടോ, വെള്ളം കയറിയിട്ട്. പിന്നെ രണ്ട് വഴുതനങ്ങ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ കാണിക്കുന്നുണ്ട് ആ വഴുതനങ്ങ. ആക്ച്വലി അത് ഞാൻ നേരത്തെ വീഡിയോ എടുത്ത് വെച്ചതാണ്. ആ വഴുതനങ്ങ ആയിട്ടുണ്ട്. അതിലൊരു വെള്ളരിയും ഞാൻ കാണിച്ചായിരുന്നു. പക്ഷെ ആ വെള്ളരി ഉണ്ടല്ലോ, മഴ പെയ്തപ്പോഴാണെന്ന് തോന്നുന്നു അത് ഇളകി കിടന്നേ. ഞാൻ എടുക്കാൻ വന്നപ്പോൾ അത് വിട്ട് കിടന്നു. പക്ഷെ അത് പാകമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചും കൂടെ നിന്ന് വിളയണമായിരുന്നു. ഇത് കണ്ടോ, ഈ ഒരു കോലത്തിൽ അത് താഴെ വീണ് കിടക്കുമായിരുന്നു. പിന്നെ ഞാനത് എടുത്തിട്ട് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.